രണ്ടായിരത്തി പത്തൊൻപതിൽ പാർലമെന്റ് പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തിരിക്കുകയാണ്. ചട്ടങ്ങൾ ഔദ്യോഗികമായി കേന്ദ്രം പുറത്തിറക്കി. സി എ പ്രാബല്യത്തിൽ വന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ ആറ് ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതിനുള്ള നടപടികളാണ്
വല്ലിപ്പ ഇവിടെ ഇല്ലേ കുട്ടിയെ?
വല്ലിപ്പാ, ഇങ്ങള് നാരായണേട്ടൻ വന്നീണ്.
കേന്ദ്രം ആരംഭിക്കുന്നത്.
ആ, എവിടെ നാരായണ?
ബസന്ത് ഡൽഹിയിൽ നിന്ന്. ബസന്ത്, വിവരങ്ങൾ.
കുഞ്ഞോനെ ആ വാതിലൊന്ന് തുറന്നു കൊടുത്താ.
അല്പസമയം മുമ്പാണ് കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട നിയമത്തിന്റെ ചട്ടങ്ങൾ വിജ്ഞാപനം
ആ നാരായണേട്ടാ വരി.
എന്താണ് കോയ, സുഖല്ലേ?
ചെയ്തത്.
ആ, ഇരിക്ക് നാരായണ.
കോയ, അന്റെ മുഖത്തെന്തോ ഒരു വിഷമം.
പൗരത്വ ബില്ലിന്റെ ന്യൂസ് കേട്ട് ആകെ ബേജാറായിക്കാണ്. നാരായണേട്ടാ, നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കി.
നാരായണ, ഇജ്ജ് കേട്ടില്ലേ C A A N R C എന്നൊക്കെ പറഞ്ഞ് പുതിയ ഓരോ നിയമങ്ങള്. ഇനിയും ഞാനൊക്കെ പൗരത്വം തെളിയിച്ചു കൊടുക്കണത്രേ. ഞങ്ങളെപ്പോലുള്ളവര്, എന്റെ തറവാട്ടുകാരൊക്കെ ഈ നാടിനു വേണ്ടി ചെയ്ത സംഭാവനകള് നാരായണൻ അറിയില്ലേ?
ഈ കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയണതല്ലേ Koya? C A N R C എന്ന ഈ കാര്യങ്ങൾ നമ്മുടെ ഇടയിൽ വിഭാഗീയത ഉണ്ടാക്കാൻ അവരുടെ വർഗീയ കോമരങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്ത കാര്യങ്ങളല്ലേ? ഈ നിയമങ്ങൾക്കെതിരെ ലീഗ് എം പിമാര് പാർലമെന്റിനകത്തും പുറത്തും മതേതര കക്ഷികളുമായി നിരന്തരം പോരാടുകയല്ലേ?
ഉം.
പിന്നെ അത് മാത്രമല്ല, ഇന്ത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നാൽ ഈ നിയമത്തെ പാസ്സാകാനും പോകണില്ല. പിന്നെ എന്തിനാ ഞമ്മളിങ്ങനെ ബേജാറാവണ്? ഇനി അങ്ങനെ എങ്ങാനും പോവേണ്ടി വന്നാൽ നിങ്ങൾ മാത്രമല്ല, ഈ നാരായണൻകുട്ടി ഉണ്ടാവും നിങ്ങളെ മുന്നിൽ.
ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയും ഇന്ത്യ തന്നെ മക്കളെ നോക്കിയിടണം. എന്തിനാണ് ഈ യുദ്ധ കോലാഹലം? നമ്മളൊന്നിച്ചു കൈകളെ കോർത്തിടണം.